അമ്മേനെ പറഞ്ഞു വിടാം.
5 മിനിറ്റും കൂടി അമ്മ നിന്നോട്ടെ.
അത് കഴിഞ്ഞ് അവിടെ തന്നെ ഇരിക്കോ? വാപ്പച്ചി. അപ്പൊ അവരില്ലാതെ ഇവിടെ ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ വരാൻ ഇഷ്ടമാണോ?
ഇല്ല.
അങ്കം വെട്ട് നല്ല അങ്കം വെട്ട് തന്നെയാണ് രാവിലെ അത് കഴിഞ്ഞ് സ്കൂളിൽ പോണ സമയം വരെ.
അപ്പൊ ഈ പാരന്റ്സിനെ വിട്ടു പോരുന്നതിന് വിഷമില്ല? നമസ്കാരം. അങ്ങനെ 2 മാസത്തെ വേനൽ അവധി കഴിഞ്ഞ് കുട്ടികളെല്ലാം സ്കൂളുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ആകാംക്ഷ ആദ്യമായി school മുറ്റത്തേക്ക് പിച്ച വെച്ചെത്തുന്ന ആ കുരുന്നുകളെ കാണാൻ വേണ്ടിയിട്ടാണ്. ഓരോ കുഞ്ഞുങ്ങൾക്കും ഓരോ മുഖഭാവങ്ങളാണ്. ചിലർക്ക് ദേഷ്യം, ചിലർക്ക് സങ്കടം, കരച്ചിൽ, സന്തോഷം, അങ്ങനെ അങ്ങനെ. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് കുട്ടികളുടെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ നിൽക്കുന്നത് കിഴക്കമ്പലത്തെ സെന്റ് ആന്റണീസ് LP സ്കൂളിലാണ്. ഇവിടുത്തെ കുരുന്നുകളുടെ ആ സന്തോഷം എത്രത്തോളം ഉണ്ട്, പിന്നെ ഇവിടുത്തെ ടീച്ചേഴ്സ് ഒരുക്കിയിരിക്കുന്ന ആ praveshanolsavam എങ്ങനെയാണ്, അതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ കണ്ടുവരാം. ഹായ്, എന്താ പേര്?
ആദം.
എങ്ങോട്ടേക്കായി വന്നേക്കുന്നത്?
സ്കൂളിലേക്ക്.
എത്രാം ക്ലാസ്സിലാ?
ഒന്നാം ക്ലാസ്.
സ്കൂളിൽ വരാൻ ഇഷ്ടമാണോ?
ആ.
എന്നൊരു പാട്ട് പാടിത്തരുമോ?
പാട്ടറിയാൻ പാടില്ല. പാട്ടറിയാൻ പാടില്ല.
പുതിയ ബാഗും എല്ലാം മേടിച്ചോ?
ആ.
ആരാ ഇവിടെ കൊണ്ടുവന്നാക്കിയത്?
വാപ്പിച്ചി.
വാപ്പച്ചി. അപ്പൊ അവരില്ലാതെ ഇവിടെ ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ വരാൻ ഇഷ്ടമാണോ?
ഇല്ല.
എന്നാ കുഞ്ഞുമോളുടെ പേര്?
നിരഞ്ജന.
നിരഞ്ജന അല്ലേ? ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയോ ഇവിടെ വന്നിട്ട്?
ആ.
സ്കൂളിൽ വരാൻ ഇഷ്ടമാണോ?
ആ.
പുതിയ ബാഗ് ഉടുപ്പൊക്കെ മേടിച്ചോ?
ആ.
ടീച്ചേഴ്സിന് പേടിയുണ്ടോ? പഠിക്കാൻ ഇഷ്ടമാണോ? ഇവിടെ വന്നിട്ട് ഏറ്റവും കിട്ടിയൊരു ഫ്രണ്ട് ആരാ? ഫ്രണ്ട് ആരാ ഇവിടെ വന്നിട്ട് കിട്ടിയ? ഈ അടുത്തിരിക്കണ ആളറിയോ? എന്താ പേര് അടുത്തിരിക്കണ ആളുടെ?
വന്ദന.
വന്ദന. ഓക്കെ. ഹലോ, ഭയങ്കര സന്തോഷാണല്ലോ സ്കൂളിൽ വരാൻ. അത്രയ്ക്ക് ഇഷ്ടമാ പഠിക്കാൻ? ടീച്ചേഴ്സിനൊക്കെ ഇഷ്ടപ്പെട്ടോ? ടീച്ചേഴ്സിനൊക്കെ പരിചയപ്പെട്ടോ? അപ്പൊ ഈ പാരന്റ്സിനെ വിട്ട് പോരുന്നതിന് വിഷമില്ല? ഇനി എന്ന് സ്കൂളിൽ വരേണ്ടി വരും ബാഗും തൂക്കി. പേര് പറയൂ.
ഇസ.
മോന്റെയോ?
അന്നമറിയം.
രണ്ടുപേരും ഫ്രണ്ട്സ് ആണോ? രണ്ടുപേരും ഫ്രണ്ട്സ് ആയോ? എന്നൊരു ഷെയ്യാൻ്റെ കൊടുത്തേ നോക്കട്ടെ. അടിപൊളി. ഇതെങ്ങനെ നേരത്തെ തൊട്ട് അറിയുന്ന ഫ്രണ്ട്സ് ആണോ അത് ഇവിടെ വന്നപ്പോ കിട്ടിയ ഫ്രണ്ട്സ് ആണോ?
നേരത്തെ ഫ്രണ്ട്സ്.
നേരത്തെ തൊട്ട്. ഇവിടെ വന്നിട്ട് സ്കൂളൊക്കെ ഇഷ്ടപ്പെട്ടോ? ബാക്കി കൂട്ടുകാരൊക്കെ ആയിട്ട് പരിചയപ്പെട്ടോ? ടീച്ചറിനെ ഇഷ്ടപ്പെട്ടോ? നാളെ തൊട്ട് സ്കൂളിൽ വരാൻ ഇഷ്ടമാണോ? അന്നേരം അച്ഛനും അമ്മയൊന്നും കൂടെ ഉണ്ടാവില്ല, അപ്പൊ ഒരു പേടിയുണ്ടോ?
ഇല്ല.
ഇല്ല. Very good. ഒരു ഹൈഫൈ എന്നേ.
എബിൻ.
എന്തിനാ അമ്മയുടെ കൈ പിടിച്ച് ഇങ്ങനെ നടക്കുന്നേ? അമ്മേനെ നമുക്ക് പറഞ്ഞു വിട്ടാലോ?
വേണ്ട.
ഇനി അമ്മയുടെ ആവശ്യമുണ്ടോ? അമ്മ പൊക്കോട്ടെ അല്ലേ? അമ്മേനെ വീട്ടിൽ വിടാം, നമുക്കിവിടെ ക്ലാസ്സിലിരിക്കാം. ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയോ? ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയോ?
ഇല്ല.
ഇല്ലേ? school ഇഷ്ടപ്പെട്ടോ?
ആ.
ടീച്ചേഴ്സിന് ഇഷ്ടപ്പെട്ടോ?
ആ.
എന്നാ ഇനി അമ്മ പൊക്കോട്ടെ, അമ്മേനെ പറഞ്ഞു വിടാം.
5 മിനിറ്റും കൂടി അമ്മ നിന്നോട്ടെ.
അത് കഴിഞ്ഞ് അവിടെ തന്നെ ഇരിക്കോ? അത് കഴിഞ്ഞ് അവിടെ തന്നെ ഇരിക്കോ നാളെ തൊട്ട്?
ആ.
തന്നെ വരണം, തന്നെ ഇരിക്കണം. പേടിയുണ്ടോ? ടെൻഷനുണ്ടോ? അപ്പൊ ഒരു ഹൈഫൈ ചെയ്തേ. ഹലോ, പേര് പറയാമോ?
ഹായ്. റിസ്വിൻ.
സ്കൂളിൽ ഇഷ്ടപ്പെട്ടോ?
ആ.
അതുകൊണ്ടാണ് എല്ലാ ഫ്രണ്ട്സും പോയിട്ട് ഇവിടെ തന്നെ നിൽക്കുന്നേ.
ആ.
പക്ഷെ വേറൊരു കാര്യം, ഇന്ന് അമ്മ കൂടെ ഉണ്ട്, നാളെ തന്നെ വരേണ്ടി വരും. അപ്പൊ ഇഷ്ടാണോ?
ആ. അപ്പോഴെനിക്ക് ഒറ്റക്കൊക്കെ ഇഷ്ടമാണ്.
കുഴപ്പമില്ല അല്ലേ? ഇവിടെ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയോ?
ആ.
ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാ ഇവിടെ വന്നിട്ട് കിട്ടിയത്?
ഫൈസാന.
ആണോ? എന്താ ആ ഫ്രണ്ടിനെ ഇഷ്ടപ്പെടാൻ കാരണം?
അതെനിക്ക് അവനെ കൂടുതൽ ഇഷ്ടം.
കൊറേ ഇഷ്ടമാണോ അന്വേഷിക്കുന്നത്? എന്താ നോക്കുന്നത് ഇവിടെ? ഇങ്ങോട്ട് തിരിയോ, ആ ക്യാമറയിലേക്കൊന്ന് നോക്കുവോ, എന്നിട്ട് പറയോ എന്താ പേര്?
മിന്നത്ത് റബിയ. മിന്നത്ത് റബിയ.
ഓക്കെ, എന്താ ഇപ്പൊ ഇവിടെ അന്വേഷിച്ചേ?
ഇരിക്കാൻ വേണ്ടി.
ഇരിക്കാനുള്ള സ്ഥലമാണോ? ഇഷ്ടമാണോ സ്കൂളിൽ വരാൻ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞേ?
ഒന്നാം ക്ലാസ്സിൽ.
ഒന്നാം ക്ലാസ്സിലാണല്ലേ?
മരികെ ചിരിയും ചിരിയെ മാടിനുരകൻ ചിരികനുരകൻ തോന്നിലുണരും മനസ്സും വെറുതെ താണമാ ലോകവും നിന്റെ ഓർമ്മയാണ് പനയുടെ പൂന്തോട്ടം ഇടയിൽ പനനീരൊഴുകും പോലൊരു തെരിനീരിന്റെ കുതിച്ചോട്ടം. പൂന്തോട്ടത്തിൻ ഉടമസ്ഥൻ പതിനൊരു പണക്കാരൻ തന്നുടെ തോട്ടം അരുവിയെല്ലാം തന്നെ നന്നതി.
പിടിച്ചിരിക്കുന്നേ? അമ്മയുടെ കയ്യിൽ വിട്ടിട്ട് എന്റെ കയ്യിലൊന്ന് പിടിക്കാവോ? എന്താ വെച്ച് ടെൻഷനാണ് ആൾക്ക്? പേടിയുണ്ടോ? ഇനി നാളെ തൊട്ട് സ്കൂളിലേക്ക് തന്നെ വിടുന്നതിന്റെ ഒരു ടെൻഷൻ ഉണ്ടല്ലേ? കരയാറുണ്ടോ സാധാരണ?
കരഞ്ഞു, ഇവിടെ വന്നിട്ട് കരഞ്ഞു.
പേരെന്താ? പേര് പറ. എന്താ പ്രശ്നം? ഇങ്ങോട്ട് നോക്കുവോ? ചേച്ചിനെ നോക്കുവോ? ഹലോ ഹലോ, ഇങ്ങോട്ട് നോക്കൂ പ്ലീസ്. അയ്യോ പ്ലീസ്. എന്താ പേര് വാവയുടെ? വാവയുടെ പേരെന്താ?
ആ വരുന്നോരാന, ഈ വരുന്നോരീച്ച, ആനയും ഈച്ചയും അടുത്തു വന്നു.
ആനയ്ക്കുണ്ടോ പേടി? ഈച്ചയ്ക്കുണ്ടോ പേടി? രണ്ടിനുമില്ല.
സ്കൂളിൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
രണ്ടുപേർക്കും ഇഷ്ടമായിരുന്നു, മടിയൊന്നും ഉണ്ടായിരുന്നില്ല.
രാവിലെ ആ ഒരുക്കി വിടാൻ ഇന്ന് പ്രത്യേകിച്ച് 2 മാസം കഴിഞ്ഞിട്ട് അവർ വരുന്നല്ലേ, അപ്പൊ എങ്ങനെയായിരുന്നു ആ ഒരു അങ്കം വെട്ട്?
അങ്കം വെട്ട് നല്ല അങ്കം വെട്ട് തന്നെയാണ്. രാവിലെ അത് സ്കൂളിൽ പോണ സമയം വരെ കുഞ്ഞു കാണുന്നുള്ളത് കൊണ്ട് നല്ല.
പ്രത്യേകിച്ച് കുഞ്ഞിനെ വിട്ടിട്ട്
അവൾ ഒന്നാം ക്ലാസ്സിലേക്ക് വന്നേക്കണേണ്.
കരയുന്നുണ്ടായിരുന്നോ രാവിലെ വരെ?
കരച്ചിലൊന്നുമില്ല, ഭയങ്കര സന്തോഷമാണ് ഇങ്ങോട്ട് വരണത്.
ഉണ്ടായിരുന്നോ?
ഇല്ല, അവള് പോയിട്ട് വരുമ്പോ ക്ഷീണം കൊണ്ട് നേരത്തെ കിടന്ന് ഉറങ്ങിക്കോളും. പിന്നെ രാവിലെ എഴുന്നേറ്റോളും, ആ പ്രശ്നമില്ല.
ഇല്ല, പഠിക്കാനൊക്കെ മിടുക്കിയാണ് ആള്.
മിടുക്കിയാണ്.
സ്കൂളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഫ്രണ്ട്സ്? ഇപ്പൊ 2 മാസത്തിന് ശേഷം കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടതിന്റെ ഒരു സന്തോഷം എത്രത്തോളം ഉണ്ട്?
ഭയങ്കര സന്തോഷമാണ്. കാരണം കുറേ നാളുകളായിട്ട് നമുക്ക് നമ്മുടെ അടുത്ത് കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു മൂകതയായിരുന്നു. പക്ഷെ കുട്ടികൾ വന്നപ്പോൾ ഭയങ്കര സന്തോഷം. അവരുടെ ചിരിയും കളിയും കരച്ചിലും. അധികം പേര് കരഞ്ഞൊന്നുമില്ല, എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഇന്നിപ്പോ പാരന്റ്സ് കൂടെ ഉണ്ട്, നാളെ പക്ഷെ അതായിരിക്കില്ല.
നാളെ.
അപ്പൊ എങ്ങനെയാ ഈ ടീച്ചേഴ്സ് കുട്ടികളെ മെരുക്കിയെടുക്കുന്നത്, അല്ലെങ്കിൽ അവരെ ഒന്ന് പറഞ്ഞ് എങ്ങനെയാ അത് സമാധാനം? എപ്പോഴും അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ട് ചോദിക്കുന്നതാ.
അത് പാരൻസ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുത്തല്ലേ കുട്ടികൾ. അപ്പം നമ്മൾ അതെന്താ പാട്ടും പാടിയും അതുപോലെ കുട്ടികളെ കൊണ്ടുവന്നിരുത്ത് നമ്മൾ സ്നേഹത്തോടെ ഒന്ന് നമ്മുടെ അടുത്തിരുത്തി കഴിഞ്ഞാൽ ഒക്കെ മാറും, കരച്ചിലൊക്കെ മാറും. കഴിഞ്ഞ കൊല്ലം ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു കുറച്ച് കുട്ടികൾ. പക്ഷേ നമ്മളടുത്തിരുത്തി നമ്മുടെ മടിയിലൊന്നിരുത്തി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങൾ.